Action Hero Biju ഒരു ബ്രേക്ക് തന്ന പടമാണ് ദേവിക്ക്.
ഒരിക്കലല്ല.
ഏ
ഛേ,
ഏ
അത് ഞാൻ എബ്രിഷനെയോ ആ നിവിൻ ആരെയും കൊച്ചാക്കി പറയുന്നതല്ല.
ബ്രേക്ക് തന്നല്ല.
അയ്യോ ബ്രേക്ക് കിട്ടും എന്നൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് കമൽ സാർ എന്നുവെച്ചാൽ എന്നെ ഇനി വിളിക്കാത്ത, ആ ജീവിതത്തിൽ വിളിക്കാത്ത എല്ലാ ഡയറക്ടേഴ്സും വിളിച്ചിട്ട് അഭിനന്ദിക്കുന്നു.
ആ
പ്രേക്ഷകർ എപ്പോൾ കണ്ടാലും ദേവിയെന്നറിയില്ല ആക്ഷൻ ഹീറോ ബിജുലെ അതാണോ എന്ന് ചോദിക്കാറുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ ഒരു വർഷത്തോളം സിനിമയില്ലാതിരുന്നു, ആരും വിളിച്ചില്ല.
ആ
ഭയങ്കര ബ്രേക്കാവുമെന്ന് വിചാരിച്ചു, ഒരു ബ്രേക്കും ആയിട്ടില്ല.
അങ്ങനെ
ആ
ഓ അങ്ങനെ അതായത് ബ്രേക്കാണെന്ന് ചോദിച്ചപ്പം ബ്രേക്കാണ്, പക്ഷെ ആ നല്ല പടം ചെയ്തിട്ട് ഒരു വർഷത്തേക്ക് ആൾക്കാർ വിളിച്ചില്ല.
അല്ല, അതൊരു ബ്രേക്ക് ആവുമെന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിച്ചു. ഞാൻ ആലോചിച്ച് നോക്കിയേ,
എന്തൊരു കഷ്ടമാണെന്ന്
ഇനിയിപ്പോ അങ്ങനെ ഒരു ബ്രേക്ക് ആണോ തീർച്ചയായിട്ടും ഉദ്ദേശിച്ചത്?
ഞാൻ ബ്രേക്ക് എടുക്കട്ടെ ഇതല്ലേ.
ഒരു ബ്രേക്ക് നല്ലതാ, നല്ലതാണോ?
ഞാൻ നിങ്ങളുടെ അടുത്തൊരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ചോദ്യമാണ്. നിങ്ങളുടെ മകളായിട്ട് അഭിനയിക്കുന്ന റിയ, മകനുമല്ല മകളുമല്ല, ഒരു ട്രാൻസ്മാനായിട്ടല്ലേ?
മകളായിട്ട് തുടങ്ങി, നീ
ആ
മകനാണിപ്പോൾ
മകനാണ്.
മകനാണ്. ഏ എങ്ങനെയാണ്, നല്ല അഭിനയമാണോ?
നന്നായി. പിന്നെ നന്നായി.
നന്നായിട്ട് ചെയ്തു.
നന്നായിട്ടുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ പ്രോജക്റ്റാണ്
ഫസ്റ്റ് ഫസ്റ്റ് പ്രോജക്റ്റാണ്
പ്രോജക്റ്റാണ്. അതിലഭിനയിക്കുന്ന ആ വ്യക്തിയെ ഞാനിവിടെ ഇൻവൈറ്റ് ചെയ്യുന്നു,
റിയ.
പ്രിയ.
റിയ. റിയ, ഇവരൊക്കെ ഗംഭീര അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ എന്താണ് പറഞ്ഞത്, എക്സ്ട്രാ ഓർഡിനറി ടാലൻ്റാണ് റിയ എന്ന് പറഞ്ഞു.
ഞങ്ങളങ്ങനെ സത്യമാ പറഞ്ഞേ.
എങ്ങനെയാണ് ഈ സി ഇതിൽ വന്ന, ഈ സീരിയലിൽ വന്നത് എങ്ങനെയാണ്?
സീരിയലിൽ വന്നത് വലിയ കഥയാണ്, ചുരുക്കി പറയാം. എൻ്റെ ഒരു ആദ്യമേ നമ്മൾ കുറച്ചു കാലം മുന്നേ ഈ Serial ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തപ്പം ഞാൻ ബോയ്ക്കട്ടൊക്കെ ചെയ്ത് അങ്ങനത്തെ ഒരു രൂപമായിരുന്നു.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അഭിനേത്രിയാണ്, ആള് സജസ്റ്റ് ചെയ്തു, കഥ കേട്ടു, ഇഷ്ടപ്പെട്ടു, എക്സൈറ്റഡായി വന്നു.
ആ ആ ആ ആ ആ വന്നു,
പിന്നെ ആ പ്രോജക്റ്റ് ഒന്ന് ലാഗായി.
ലാഗായി. ശരിക്കും റിയ പഠിക്കുകയാണോ അതോ പെട്ടെന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതോ പഠിക്കുന്നുമുണ്ട്, പിന്നെ ഇതുമുണ്ട്, വർക്കുമുണ്ട്.
പഠിക്കുന്നുമുണ്ട്, പിന്നെ ഇതുണ്ട്. You are not married?
I am not married yet.
You are not married yet.
She's young.
Okay. എവിടാ വീട്?
വീട് കോതമംഗലം എന്ന് പറയുന്ന ഇടുക്കിയാണ് ഒരു സ്വദേശം എന്ന് പറയാൻ പറ്റുന്നത്.
ആ
വളരെ റീസെൻ്റ്ലി കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് മാറി. പണിക്കൻകുടി എന്നാണ് എൻ്റെ ഒരു ജനിച്ച് വളർന്ന സ്ഥലത്തിൻ്റെ പേര്.
ആ വീട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടനുണ്ട്.
ആ
ചേട്ടൻ റീസെൻ്റ്ലി കല്യാണം കഴിച്ചു.
ആ വിഷമമുണ്ടോ പറയുന്ന കേട്ടപ്പോഴത്തേക്ക്?
ഇപ്പോൾ സിസ്റ്റർ ഇൻ ലോ ഉണ്ട്. ചെറിയ വിഷമമുണ്ട്, ചെറിയൊരു
പറയുമ്പോ അത്
ചേട്ടൻ റീസെന്റ്ലി കല്യാണം കഴിച്ച് എന്നെ ഇതുവരെ ആരും ഒന്നും നോക്കിയില്ല എന്നുള്ള.
ചെറിയ ചെറിയ സത്യത്തിൽ ചെറിയൊരു വിഷമമുണ്ട്.
ആ കുഴപ്പമില്ല കേട്ടോ.
ആ
അപ്പൊ എത്ര വയസ്സായി കാണും അങ്ങനെ പറയണമെങ്കിൽ?
അങ്ങനെ പറയണമെങ്കിൽ
കല്യാണപ്രായം ആളാണല്ലോ എന്തായാലും.
ഏകദേശം ഒരു കല്യാണ പ്രായം.
ആളാണ്.
കണ്ടിട്ട് സ്കൂളൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. ഈ കല്യാണത്തിന് വേണ്ടി കരയുന്നത് കണ്ടപ്പോഴാണ് എനിക്കൊരു സംശയം, എത്ര ആയി എന്നുള്ളൊരു സംശയം. എത്ര ആയി?
ഇരുപത്തി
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 ആ പോട്ടെ
ഇരുപത്തി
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 നാല് അഞ്ച് ആറ്
എത്ര വരെ പോണം
ഇച്ചിരി കൂടെ.
എത്ര ഇരുപത്തിയേഴ് വയസ്സായ ഒരു
അല്ലേ? ഇരുപത്തേഴ് വയസ്സായി.
ഇരുപത്തിയേഴ് വയസ്സായി.
ഇരുപത്തേഴ് വയസ്സായി.
ഞങ്ങൾ കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
ആ ആ ആ
ഞാനും
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല, വളരെ കഷ്ടപ്പെട്ട് അന്വേഷിക്കുന്നുണ്ട് തൽപരകക്ഷികളുണ്ടെങ്കിൽ.
കഷ്ടപ്പെടണ്ടല്ലോ അന്വേഷിക്കാൻ.
അങ്ങനെ ഇങ്ങനെയൊന്നും ഇഷ്ടപ്പെടില്ല,
ഇല്ല.
ആ, നമ്മുടെ നമുക്ക് ഇച്ചിരി അടിപൊളിയൊക്കെ ആയിട്ടുള്ള ആൾ വരണ്ടേ,
വല്ലാത്ത പ്രയാസ.
എന്താണ് ഉദ്ദേശം? എങ്ങനെയുള്ള ആളാണ്?
നല്ല മനുഷ്യപ്പറ്റൊക്കെ ഉള്ള
അല്ല, മനുഷ്യനും
ഭയങ്കര
സ്വന്തമായിട്ട്.
പറ്റുമോ?
ഭയങ്കരമായിട്ട് ഈ കാണുന്ന അപ്പിയറൻസ് ഒക്കെ ഉള്ളൂ.
ആ ആ
അയ്യോ, ഞാനും ഇവരോട് ഇരുന്ന് കരഞ്ഞു തുടങ്ങിയാൽ
ഓ, നിങ്ങളും കരയൂ.
അതെ, ഞാനൊരു മൂലയിലിരുന്ന്
അതെ, രണ്ടുപേര്. പിന്നെ ഞാൻ ഇപ്പൊ മനസ്സിലായില്ലേ ആ വഴിക്കൊന്നും പോവാത്ത ഞാൻ
ഏ
എന്തുകൊണ്ടാണ് പുസ്തകം വെച്ചോണ്ടിരിക്കുന്നത്?
എന്തുകൊണ്ടാണ് ഏ
ഞാൻ സെറ്റിലൊന്നും കരഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
സെറ്റിലൊന്നും കരയില്ല, ബോധം കെട്ട് വീഴുക, കര
ആ ആ
ഹൈപ്പർ ടെൻഷൻ.
അയ്യോ ഒരു രക്ഷയില്ലായി.
ഈ ആണായി അഭിനയിക്കേണ്ടി വരിക, അതും ഈ എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റുകളോടൊപ്പം, ഏ ഒരു പേടിക്കുന്ന റോൾ, ഇതിൻ്റെ ഉത്തരവാദിത്വം വല്ലതും മനസ്സിലാക്കിയിട്ടാണോ റിയ ഇത് കയറി ചാടിയെടുത്തത്?
അതോ വിവരക്കേടിൽ ആണോ അടിപൊളി എന്ന് പറഞ്ഞ് വന്നതാണോ എന്നാണോ?
ആ ആ
ഉത്തരവാദിത്തം മനസ്സിലാക്കിയിട്ടാണോന്ന് ചോദിച്ചാൽ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
അതേ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആണല്ലോ, അപ്പം നല്ല പേടിയുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ വരുന്ന സാധനം ചെയ്യാന്നുള്ളതാണല്ലോ, അപ്പോൾ അതൊരു അവസരമായിട്ട് തന്നെ കണ്ടു എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം, ഉം. കണ്ടു.
ആ, ഉത്തരവാദിത്തം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
നേരത്തെ നേരത്തെ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ജീവിതത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സീരിയലിൽ ഇല്ല.
ഇല്ല. ജീവിതത്തിൽ ഒരുപാട് അഭിനയിച്ചാണ് ഇക്കണക്കിന്.
ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ്
ഞങ്ങളെ കാര്യം
അല്ല.
ആയിരിക്കുന്നത്.
എക്സ്പീരിയൻസ്.